അരിനെല്ലിക്ക ഉപ്പിലിട്ടാലോ നമുക്ക്? അരിനെല്ലിക്ക എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കും ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിന്ന് പുറത്ത് പോയി വരുമ്പോൾ അരിനെല്ലിക്ക കണ്ടു. അപ്പോൾ മോള് ഇടയ്ക്ക് പറയാറുണ്ട്, അമ്മ എനിക്ക് അരിനെല്ലിക്ക വേണം, ഒന്ന് വാങ്ങിത്തരുമോ, ക്ലാസ്സിലെ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ കുറേ കേടുണ്ട്. കേടെന്ന് പറഞ്ഞാൽ അത് വീണിട്ട് അങ്ങനെ പൊട്ടിക്കും, പിന്നെ അവർ വീണിട്ട് ചതഞ്ഞിട്ട് ഇതായിട്ടുള്ളതാണോ എന്തെന്നറിയില്ല, കുറേയൊക്കെ കേടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിലത്തെ കേടൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ കേടൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മളെന്താ, കേടുള്ള അരിനെല്ലിക്കേനൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നല്ല അരിനെല്ലിക്കേനൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ദേ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല അരിനെല്ലിക്കേനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരിനെല്ലിക്കയിൽ കൂടുതലും ഇങ്ങനെ ചെറിയ കുഞ്ഞിയ മൂത്തിട്ടുണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. കണ്ടാലും നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ദേ നാശമായിട്ടുള്ള അരിനെല്ലിക്ക നമ്മളിതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് വേണം, നല്ല വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. കാരണം അത് പൊട്ടിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ആയിട്ട് നിലത്തൊക്കെ വീണിട്ടും പിന്നെ നമ്മൾ കേടുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് കഴുകിയെടുക്കും തോറും നന്നായിട്ട് ഇതായി കിട്ടും. കാരണം അല്ലെങ്കിൽ കണ്ടില്ലേ ആ കഴുകിയ വെള്ളം കണ്ടില്ലേ നിങ്ങൾ, ഒരു കളർ ചേഞ്ച് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഒരു വട്ടമൊന്നും കഴുകിയാൽ പോരാ, നല്ലോണം കഴുകിയെടുത്താലാണ് അത് വൃത്തിയായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലോണം കഴുകി എടുക്കും തോറും ആ വെള്ളം തെളിഞ്ഞ് വരും. അപ്പോൾ നല്ലതായിട്ട് വെള്ളം തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് വൃത്തിയായിട്ടുണ്ടെന്ന്. കാരണം നമ്മളിപ്പോൾ 2-3 പ്രാവശ്യം കഴുകുമ്പോഴും അതിന്റെ ഒരു കറ പോലെയോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതായിട്ടുള്ളൊരു എന്താ പറയുക, വെള്ളത്തിനൊരു കളർ വ്യത്യാസമുണ്ട്. അപ്പം ഞാനിവിടെ എന്തായാലും നല്ലവണ്ണം കഴുകിയെടുക്കുന്നുണ്ട്, 2-3-4 പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ കഴുകി കഴുകി എടുത്ത് കാണുമ്പോൾ കാണാം നിങ്ങൾക്ക് ആ വെള്ളം നല്ലവണ്ണം തെളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കഴുകണമെന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാനിവിടെയൊക്കെ കഴുകിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ട എന്റെ വെള്ളമായിരിക്കണ കണ്ട് നല്ലോണം തെളിഞ്ഞിതായി. അപ്പം നമ്മൾ അരിനെല്ലിക്ക അങ്ങനെ കഴുകി കൊണ്ടുവന്നു. അപ്പോൾ കഴുകി കൊണ്ടുവരുമ്പോൾ ഈ ക്യാമറ ഉണ്ടല്ലോ, വീഡിയോ പിടിക്കാൻ സ്റ്റാൻഡ് ശരിയല്ല കേട്ടോ. അപ്പം ഞാനത് കാരണം നമ്മുടെ സെൽഫി സ്റ്റാൻഡ് ഉണ്ടല്ലോ അതിന്മേയാണ് വെച്ചിട്ടാണ്. അപ്പോൾ സെൽഫി സ്റ്റാൻഡാണെങ്കിൽ ഇങ്ങോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ പണിയും പോവും. അപ്പോൾ അങ്ങനെ കഴുകി കൊണ്ടുവന്നതിന് ശേഷം ഇത് ഞാനൊരു ടവലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടവല് ഇതെന്താ വൃത്തിയില്ലാത്തതാണോ എന്ന് വിചാരിക്കേണ്ട, ആ നല്ല വൃത്തിയുള്ള ടവലാണ്. അതിൽ കരിമ്പന എന്ന് പറയും, നമ്മൾ നനഞ്ഞു കഴിഞ്ഞാൽ കയറി പിടിക്കില്ലേ, ആ അങ്ങനെ വന്നിട്ടുള്ളതാണ്, അല്ലാണ്ടത് ചെളിയൊന്നുമല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു ടവലിൽ നമ്മൾ പരത്തിയിട്ട് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ നന്നായി വാർന്ന് കിട്ടും. എന്നിട്ട് നമുക്ക് ആ ടവലോടക്കനെ തന്നെ അതൊന്ന് ഒപ്പിയെടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ കണ്ടില്ലേ എന്റെ ഇങ്ങനെ സെൽഫി സ്റ്റിക്ക് ഇങ്ങനെ ആടി കളിക്കുകയാണ്, അതിങ്ങോട്ട് ഇപ്പം വീഴും അങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ അതിനങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി എങ്ങനെ വെച്ചാലും ആൾ ശരിയാവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ ഇതേ നമ്മുടെ അരിനെല്ലിക്കയുടെ വെള്ളമൊക്കെ ഞാൻ തോർത്തിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ടൊരു ഡെപ്പ് എടുത്തിട്ടുണ്ട് നമുക്ക് അരിനെല്ലിക്ക ഇടാനായിട്ട്. അതേപോലെ തന്നെ ഞാനിത് ആവശ്യത്തിന് ഇത് ഉപ്പ് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് ആവശ്യമുള്ള ഉപ്പ് എടുക്കണം. പിന്നെ സൊർക്ക കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ള സൊർക്ക മതി നമുക്ക്. അപ്പോൾ പിന്നെ കുറച്ച് കാന്താരീനെയും പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള കാന്താരി തന്നെയാണ്.
അപ്പം ഞാൻ അങ്ങനെ ദേ കുറച്ച് ഉപ്പാണ് ആദ്യം നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണം, നമ്മുടെ അരിനെല്ലിക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു ഭംഗിയായിക്കോട്ടെ വെച്ചിട്ട് ആദ്യം കുറച്ച് അരിനെല്ലിക്ക ഇടും, പിന്നെ കുറച്ച് ചീനമുളക്, അതായത് ഇവിടെ ചീനമുളകെന്നും പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ കാന്താരിനെ ഇട്ട് കൊടുക്കും, പിന്നെ ഉപ്പിട്ട് കൊടുക്കും, പിന്നെ നമ്മളങ്ങനെ അരിനെല്ലിക്ക ഇട്ട് കൊടുക്കും. അങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായി ഇട്ട് കൊടുക്കൊണ്ടിരിക്കുക. നല്ല രസം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോന്നിടുക ഓരോന്നിടുക, അങ്ങനെയിട്ട് എല്ലാം നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണം, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലോണം പിന്നെ ഇട്ട് കൊടുക്കണം. നമ്മളൊരു വട്ടം ഉപ്പിട്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഉപ്പ് അതിലേക്ക് നല്ലോണം പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തേ അതിലേക്ക് നമ്മൾ ഇട്ട് എല്ലാം കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ കാന്താരീനെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് വേണം, അതിന് നല്ലോണം ഒന്ന് നമ്മുടെ സുറുക്കി ഒഴിച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കണം. അപ്പോഴാണ് ആ സുറുക്കയും ഉപ്പൊക്കെ കൂടിയിട്ടൊക്കെ ഒന്ന് കൂടി സെറ്റാകും. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് അത് ഇങ്ങനെ കുലുക്കിയെടുക്കുക. അപ്പോൾ കുലുക്കിയെടുത്തതിന് ശേഷം എന്ത് വേണം, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് അരിനെല്ലിക്ക ഇടുക? ഞാനിങ്ങനെയാണ് ഇടുന്നത്. എനിക്ക് വലിയ ഇടാൻ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെയാണ് അരിനെല്ലിക്കയും കാന്താരി ആയാലും അമ്പഴങ്ങയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇരുന്ന് ഇതിലിരുന്ന് സെറ്റായി കിട്ടണം നല്ല പാകമായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.